നമ്മുടെ പ്രിയങ്കരനായ നടൻ ശ്രീ മോഹൻലാൽ തിരുവനന്തപുരത്ത് MG കോളേജിൽ എൻ്റെ 2 വർഷം സീനിയറായിട്ട് പഠിച്ച ആളാണ്. അത് കഴിഞ്ഞിട്ട് ആ കാലങ്ങളിലൊന്നും ഞാനങ്ങനെ അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ചെന്നൈയിൽ, ഞാനും ചെന്നൈയിൽ സ്ഥിരതാമസമാക്കി, ശ്രീ മോഹൻലാലും ചെന്നൈയിൽ സ്ഥിരതാമസമാക്കി. 92, 93 കാലം അദ്ദേഹം ഭരതം സിനിമയൊക്കെ അഭിനയിച്ച് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മലയാളി ക്ലബ്ബിൽ ഒന്നിച്ച് ഷട്ടിൽ കളിക്കുമായിരുന്നു. ആ ഷട്ടിൽ കളിക്കാൻ പല പ്രമുഖരായിട്ടുള്ള ആളുകളൊന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഷട്ടിൽ ക്ലബ്ബൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഞങ്ങൾ എല്ലാവരും കൂടെ, ഈ ക്ലബ്ബ് മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്നൊരു ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചു. ആ ടൂർണമെൻറ്റിൽ അപ്പോൾ മോഹൻലാലും പങ്കെടുക്കണം എന്നുള്ള ഒരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യം വന്നപ്പോൾ അദ്ദേഹത്തിനതൊരു മടി. അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല ഞാനത് പങ്കെടുത്താൽ ശരിയാവില്ല, ഞാനത് തോറ്റാൽ അതൊരു വിഷയമാകും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന് പകരം എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ടൂർണമെൻറ്റിൽ ലൈൻ അമ്പയറായിട്ട് നിൽക്കാമോ എന്ന് ചോദിക്കുകയും അദ്ദേഹം അത് ടൂർണമെൻറ്റ് കഴിയുന്നവരെ ലൈൻ അമ്പയറായി നിൽക്കുകയും ചെയ്തു എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഇന്ന് ഓടി വരുന്ന ഒരു ഓർമ്മയാണ്. അതുപോലെ വളരെ വ്യത്യസ്തമായൊരു അനുഭവം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഫാദറിലോ ശ്രീ ബാലാജിക്ക് അന്ന് ഒരു ഫാം ഹൗസ് ഉണ്ടായിരുന്നു. ചെന്നൈയിലെ പ്രാന്തപ്രദേശത്താണ്, കുറച്ച് അകലെയാണ്. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഞങ്ങൾ സുഹൃത്തുക്കൾ കുറച്ചുകൂടെ ഫാമിലിയായിട്ട് ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് മോഹൻലാൽ ക്ഷണിക്കുകയുണ്ടായി. അന്ന് പ്രണവൊക്കെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ എനിക്കും അന്ന് എൻ്റെ കുട്ടികളും വളരെ ചെറുതാണ്. അപ്പോൾ എനിക്ക് അന്ന് ഡ്രൈവറില്ല, അപ്പോൾ കാറ് ഞാൻ തന്നെ ഓടിക്കണം, ആ സ്ഥലം എനിക്കത്ര പരിചയമില്ല. അപ്പോൾ ഞാൻ മോഹൻലാലിനോട് ചോദിച്ചു, അല്ല അത്രയും ദൂരം വരുമ്പോൾ അതെങ്ങനെയാണ്, വഴി തെറ്റാൻ സാധ്യതയില്ലേ? അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഒന്ന് ഇന്ന റോഡിൽ കൂടെ വന്നാൽ മതി, അങ്ങനെ വരുന്ന സമയത്ത് ഒരു മയിൽക്കുറ്റി കാണാം, ആ മയിൽക്കുറ്റിയിൽ ഇത്ര കിലോമീറ്ററിന്ന് കാണും, അപ്പോൾ അത് തന്നെയാണ്, അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം ഉള്ളിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അപ്പോഴും എനിക്കൊരു മടിയുണ്ടായിരുന്നു, അതെങ്ങനെയാണ് അവിടെ ചെന്നിട്ട്, കാരണം ഭാര്യയായിട്ട് ചെന്നിട്ട് പെട്ടെന്ന് അവിടെ ചെല്ലുമ്പോൾ അകത്ത് കടക്കാൻ പറ്റിയില്ല, അല്ല വഴി തെറ്റുകയൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാകുമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ വല്ല പണിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ മയിൽക്കുറ്റീൻ്റെ അവിടെ ഒന്ന് വരാൻ പറഞ്ഞാൽ എനിക്ക് സൗകര്യമായിരിക്കും, കൃത്യം ഇത്ര മണിക്ക് ഞാൻ അവിടെ വന്നോളാമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഭാര്യയായിട്ട് അതേ സമയത്ത് അവിടെ എത്തുന്ന മാതിരി അന്ന് അവിടെ പുറപ്പെട്ട് ചെന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് ദൂരന്നേ, അന്ന് ഈ വലിയ ബിൽഡിങ്ങുകളോ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ വളരെ ദൂരത്തുനിന്ന് തന്നെ നമുക്ക് ഈ മയിൽക്കുറ്റി കാണാൻ പറ്റി. മയിൽക്കുറ്റിയിലെ ആൾ പറഞ്ഞ മാതിരി ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഭാര്യ അങ്ങനെ അയ്യോ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് നോക്കുമ്പോഴാണ് മയിൽക്കുറ്റിയിൽ മോഹൻലാൽ തന്നെയാണ് ഇരുന്നിരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളെ കാത്ത് അങ്ങനെ ഇരിക്കാൻ ഇത്രയും വലിയ ഒരു actor ഇന് സാധിച്ചു എന്നുള്ളത് ഒരിക്കലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.